പിഎം കിസാൻ സമ്മാൻ പദ്ധതിയുടെ രണ്ടായിരം രൂപ വിതരണം ഇന്ന് നടന്നു. വാർത്തകൾ വിശദമായി അറിയാം. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. മഹാരാഷ്ട്രയിലെ വാഷിയിൽ വെച്ച് നടന്ന പൊതുചടങ്ങിലാണ് റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ രണ്ടായിരം രൂപ വിതരണം പ്രധാനമന്ത്രി പൂർത്തീകരിച്ചത്. അല്പസമയം മുമ്പാണ് പ്രധാനമന്ത്രി തുക വിതരണം നടത്തിയത്. പല ആളുകൾക്കും ഇപ്പോൾ തുക ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. തുക ലഭിച്ചവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കിസാൻ സമ്മാൻ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കർഷകരുടെ പതിനെട്ടാമത്തെ ഗഡുവിനുള്ള കാത്തിരിപ്പിന് വിരാമമായി. പി എം കിസാനിൻ്റെ പതിനെട്ടാം ഗഡു ഇന്ന് പുറത്തിറങ്ങി. ഒമ്പത് പോയിൻറ്റ് നാല് കോടി കർഷകർക്കാണ് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുക. പിഎം കിസാൻ പദ്ധതി പ്രകാരം രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് ഇ കെ വൈ സി ചെയ്യേണ്ടത് നിർബന്ധമാണ്. ഇ കെ വൈ സി ചെയ്യാത്തവർക്ക് അത് പൂർത്തിയാക്കുന്ന ക്രമത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ തുക ലഭിക്കുന്നതാണ്. പതിനേഴാമത്തെ ഗഡുവൊക്കെ ലഭിച്ചവർ ഇ കെ വൈ സി ചെയ്യേണ്ടതില്ല. തുക ലഭിക്കാത്തവർ തീർച്ചയായും ഇ കെ വൈ സി പൂർത്തിയാക്കിയാൽ മാത്രമേ അവർക്ക് ഈ പതിനെട്ടാമത്തെ ഗഡുവും അതുപോലെ പതിനേഴാമത്തെ ഗഡുവും ഒക്കെ ലഭിക്കുകയുള്ളൂ. പി എം കിസാൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ഗുണഭോക്താക്കൾക്ക് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാം. ഘട്ടം ഘട്ടമായുള്ള രീതിയാണ്. പി എം കിസാൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിലേക്ക് പോവുക. P M Kisan dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇതിനുശേഷം ഹോം പേജിൽ നൽകിയിരിക്കുന്ന ഫാർമർ കോണിൽ നാവിഗേറ്റ് ചെയ്യുക. ഇനി ബെനിഫിഷ്യറി സ്റ്റാറ്റസിൽ ക്ലിക്ക് ചെയ്യുക. ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിങ്ങളുടെ സംസ്ഥാനം, ജില്ല, താലൂക്ക്, ബ്ലോക്ക് അല്ലെങ്കിൽ ഗ്രാമം തിരഞ്ഞെടുക്കുക. സ്റ്റാറ്റസ് കാണാൻ ഗെറ്റ് റിപ്പോർട്ടിൽ ക്ലിക്ക് ചെയ്യുക. തുക ലഭിക്കാത്തവർ വിഷമിക്കേണ്ടതില്ല. വരും മണിക്കൂറുകളിൽ ഇവർക്ക് തുക എത്തിച്ചേരുന്നതാണ്. തിങ്കളാഴ്ചയോടുകൂടി തന്നെ എല്ലാവർക്കും രണ്ടായിരം രൂപ ലഭിച്ചിരിക്കും. അപ്പോൾ തീർച്ചയായും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.